സമയമായി ചൂട്ട് കത്തിക്കല തീ കൊളുത്തിട്ട ഗുരുക്കളെ പണ്ടെ അച്ഛന്റെ ചെയ്തൊക്കെ ഞാൻ തീ കൊളുത്തിയതാണ് കത്തിക്കാം തരട്ടെ ഞാൻ കത്തിക്കാം നല്ലപോലെ പെട്രോൾ ഒഴിച്ചിട്ടുണ്ടല്ലോ ആളി കത്തണം എന്നല്ലേ പറയാൻ പോണേ ആ കഥ തന്നെ ഞാൻ പറഞ്ഞ കഥയല്ലേ പറയാൻ പോണു അതൊക്കെ ഞങ്ങൾ ഏറ്റുന്നേ കല ഗാനഭൂഷണം കൊച്ചിൻ ബ്രദേസ് അവതരിപ്പിക്കുന്ന സസ്പെൻസ് ത്രില്ലർ കഥാപ്രസംഗം പുതുക്കോട്ടയിലെ പുതുവടവാണ് നല്ല ബെസ്റ്റ് പേരല്ലേ

ഓർമ്മയിൽ ഓർമ്മയിൽ പ്രിയമുള്ളവരെ കലാസ്നേഹികളെ ഇതൊരു പ്രണയ കഥയാണ് ഈ കഥ നടക്കുന്നത് അതിമനോഹരമായ ഒരു ഗ്രാമത്തിലാണ് ആ ഗ്രാമത്തിന്റെ പേരാണ് ഉരുൾക്കോട്ട ആ ഗ്രാമത്തിൽ രാജ്യത്തുല്യനായ ഒരു മനുഷ്യനുണ്ടായി അദ്ദേഹത്തിന്റെ പേര് പാലശ്ശേരി തമ്പി മറ്റൊരു പ്രമുഖ പാലത്തറ പാലത്തറത്തെ ശ്രീദേവി തമ്പുരാട്ടിയെ മാടശ്ശേരി തമ്പി വിവാഹം കഴിച്ചു പക്ഷെ ഒരു കുഞ്ഞിനെ സമ്മാനിച്ച് അധിക കാലാവുന്നതിന് മുമ്പ് തമ്പുരാട്ടി ഹിലോപവാസം എടിഞ്ഞു ആ രണ്ട് കുടുംബങ്ങളിലെയും ആളുകളുടെ ദുഃഖം അകറ്റിയത് ആ കുഞ്ഞു വളർന്നൊരു രാജകുമാരിയെ പോലായി സുഹൃത്തുക്കളെ അവരുടെ ആ രാജകുമാരിയുടെ ജന്മനാളാണ് മാളികപ്പുരയിൽ ഉത്സവമാണെന്ന് നിങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് ശരിക്കുന്നു പതിനീരിൽ മുങ്ങിക്കേറി പകരങ്ങൾ നെയ്യ ചോടി പുലകാലക്കെണ്ണേ ഒരു വല്ല മുട്ടും കൊണ്ടേ ഒരു വട്ടയ്ക്ക് പോകുമ്പോണ്ടേ ഒരു കൊണ്ടേ വ അങ്ങനെ ഇരു കുടുംബങ്ങളും ആമോദത്തോടെ വസിച്ചിരുന്ന കാലത്ത് ഒരു പോലെ ഒരു പേമാരി പോലെ ഒരു പോലെ അവൻ വന്നു അതാ അവൻ ആ ഗ്രാമത്തിൽ കാലുകുത്തി കാലുകുത്തിക്കഴിഞ്ഞു നാട്ടുകാരവനോട് ചോദിച്ചു ആരാ എവിടുന്ന അവൻ പറഞ്ഞു ഞാൻ അനന്തൻ മാടശ്ശേരി തമ്പിയുടെ മകൻ ആരുടെ കൂടെ ഒളിച്ചോടിപ്പോയെന്ന് നിങ്ങളൊക്കെ വിശ്വസിക്കുന്ന പാലത്തറയിലെ മാരതി തമ്പുരാട്ടിക്ക് ചതിവിൽ കിട്ടിയ മകൻ അനന്തൻ

എന്റെ അമ്മ മരണ കിടക്കേ കിടന്ന് എന്നോട് പറഞ്ഞ സത്യം ഇനി തെളിവ് വേണമെങ്കിൽ നീ പറഞ്ഞ ഒന്നും സത്യമല്ല ഇതെല്ലാം നമ്മ പറഞ്ഞതാണെങ്കിൽ അതും കള്ളവാ എനിക്ക് അവളുമായി യാതൊരു ബന്ധവുമില്ല മകനുമില്ല മര്യാദയ്ക്ക് നീ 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 ഇവിടുന്ന് ഇവിടുന്ന് നല്ലത് നാളെ സൂര്യൻ പോയില്ലെങ്കിൽ മറ്റൊരു സൂര്യോദയം കാണില്ല ആ രാത്രിയുടെ പുലർച്ചയ്ക്ക് കോഴി കൂകി കേട്ട് സൂര്യൻ ഉദിച്ചു പോയില്ലോയിലുണ്ട് തമ്പി നേരെ പാലത്തോയിലേക്ക് കുതിച്ചു എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായടാ ചതിക്കാനാവില്ല എല്ലാ വൈരാഗ്യങ്ങളും മറന്ന് എന്റെ പെങ്ങളെ കെട്ടിച്ചു തരണമെന്ന് നീ പറഞ്ഞപ്പോ ഇത്രയും വലിയൊരു ചതി ഉണ്ടാകുമെന്ന് ഞാൻ കരുതില്ല ഞങ്ങളെ കുടുംബത്തോടെ നീ ചതിക്കുകയായിരുന്നു ഏത് കോടതിയിൽ പോകേണ്ടി വന്നാലും ശരിയാ സത്യം ഞങ്ങൾ തെളിയിക്കും 啊，哎呦！ ത്തിൽ ആരും തന്നെ കണ്ടിട്ടില്ല താമസിയാതെ ആ നാട്ടിൽ ഒരു വാർത്ത കാട്ടുതീ പോലെ വളർന്നു വാടശേരി തമ്പി അനന്തര കൊന്നു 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 ഇതൊക്കെ ഇതൊക്കെ ഞാൻ ഞാൻ നാട് പോലീസാ നിന്നെ അറസ്റ്റ് ചെയ്യാൻ നീ നീ ഇരിക്കേ സത്യം പറ അവനെ അവനെ എന്താ ചെയ്തേ അക്ര കൊണ്ടാക്കി ഇങ്ങോട്ട് പറഞ്ഞു പോലീസും കോടതിയും വിശ്വസിക്കുവോ ഇതിൽ എന്തോ ചതിയുണ്ട് നീ വളരെ സൂക്ഷിക്കണം ഒരു കാരണവശാലും പിടികൊടുക്കരുത് നമുക്ക് മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കാം എടാ എന്തായി മുൻകൂർ ജാമ്യം കിട്ടിയില്ല പിന്നെ പിടികൊടുക്കാത്തത് കൊണ്ട് നിന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ നീക്കങ്ങൾ നടക്കുന്നുണ്ട് എത്രയും പെട്ടെന്ന് വിശ്വാസമുള്ള ഒരാളുടെ പേരിലേക്ക് സ്വത്തുക്കൾ മാറ്റണം പറഞ്ഞല്ലേ ഓർമ്മ കിട്ടുന്നത് ഒരു കാരണം വച്ചാൽ പോലീസിന് പിടികൊടുക്കരുത് ഒന്നും വേണ്ട വേഗം പറഞ്ഞ സ്ഥലത്ത് എത്താൻ പാലസർക്കാർ നിനക്കെതിരെ ഒരുപാട് സാക്ഷികളെ നിർത്തിയിട്ടുണ്ട് വെള്ളം പോലെ കാശ് വഴി പക്ഷെ അല്പഭാഗ്യം നമ്മുടെ പക്ഷത്ത് അനന്തന്റെ ഒരു ബാഗ് അതിൽ അവന്റെ വസ്ത്രങ്ങളും ഡ്രൈവിംഗ് ലൈസൻസും അല്ലേ അവന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണെന്ന് കാണിച്ചിട്ടുണ്ട് ഓ നെഗറ്റീവ് ഇനി അതേ പിടിച്ചൊരു കളി കളിക്കാം അവനെ കൊന്നത് നീയാണെന്ന് അങ്ങോട്ട് സമ്മതിച്ചാൽ നീ എന്തായി എടാ ഞാൻ പറയട്ടെ കഷ്ണം കഷ്ണമാക്കി അവന്റെ ശരീരം കായലിലെറിഞ്ഞു എന്ന് പറയണം കൊല്ലാൻ ഉപയോഗിച്ച ആയുധവും അവന്റെ വസ്ത്രങ്ങളും വാഴുത്തോപ്പി കുഴിച്ചിട്ടിരിക്കുകയാണെന്നും പറയണം എന്തിനാ ആയുധത്തിലും വസ്ത്രത്തിലും രക്തം പുരട്ടി ഞാൻ വാഴുത്തോപ്പി കുടിച്ചിടാം അത് പോലീസ് കണ്ടെടുക്കും നിന്റെ കുറ്റസമ്മതം കൂടിയാകുമ്പോ നിനക്ക് ജാമ്യം കിട്ടും അതായത് അവന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഓ നെഗറ്റീവും വസ്ത്രത്തിലുള്ളത് വേറെ ഏതെങ്കിലും ഗ്രൂപ്പിൽപ്പെട്ട രക്തവുമായിരിക്കും അതോടെ കേസ് പൊളിയും എല്ലാം ഞാൻ നോക്കിക്കോളാം വാടശേരി തമ്പി കുറ്റം സമ്മതിച്ചതല്ല മൃഗീയമായ പീഡനങ്ങളിലൂടെ എന്റെ കക്ഷിയെ കൊണ്ട് കുറ്റം സമ്മതിപ്പിക്കുകയായിരുന്നു ഈ അവസരത്തിൽ ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ് ഞാൻ ഹാജരാക്കുന്നു കൊല്ലപ്പെട്ടു എന്ന് കരുതുന്ന അനന്തന്റെ ഡ്രൈവിംഗ് ലൈസൻസ് ആണത് അതിൽ അനന്തന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഓ നെഗറ്റീവ് ആണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട് അനന്തന്റെ വസ്ത്രങ്ങളിലും കൊല്ലാതെ ഉപയോഗിച്ചു എന്ന് കരുതുന്ന ആയുധത്തിലുള്ള രക്തം ഏത് ഗ്രൂപ്പിൽപ്പെട്ടതാണെന്ന് പെട്ടതാണെന്ന് തെളിയിച്ചാൽ മാത്രമേ ഈ ു അതുകൊണ്ട് എന്റെ കക്ഷിക്ക് ജാമ്യം അനുവദിക്കണമെന്ന് ബഹുമാനപ്പെട്ട കോടതി എതിർഭാഗം വക്കീലൂടെ ഹാജരാക്കിയിട്ടുള്ളത് അനന്തന്റെ വസ്ത്രത്തിലും അനന്തനെ കൊല്ലാതെ ഉപയോഗിച്ച് ആയുധത്തിലും കണ്ട രക്തക്കറ പരിശോധിച്ച റിസൾട്ട് ആണിത് അനന്തന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഓ നെഗറ്റീവ് ആണെന്ന് ലൈസൻസിൽ നിന്ന് വ്യക്തമാണ് വസ്ത്രങ്ങളിലും ആയുധത്തിലും രക്തവും ഓ നെഗറ്റീവ് തന്നെയാണ് ചതു പറ്റിയടാ നമ്മൾ കളിച്ച കളി എങ്ങനെയോ പുറത്തിറങ്ങു നീ അത് ആരോടെങ്കിലും പറഞ്ഞായിരുന്നോ പിള്ള കാണാൻ വന്നപ്പോ ഞാനത് പറഞ്ഞിരുന്നു കാര്യസ്ഥൻ പിള്ള തമ്പിയെ ചതിച്ചു എന്ന് പറയാൻ കഴിയില്ല കാരണം പിള്ള ഈ വിവരം കൊച്ചു തമ്പി അറിയിച്ചിരുന്നു മാടശ്ശേരിയിലെ വേലക്കാരി ഈ വിവരം പാലത്തറയിലേക്ക് ചോർത്തി അങ്ങനെ വക്കീലിന്റെ പദ്ധതികൾ പാലുണ്ണിയും ശ്രീധരുണ്ണിയും അറിഞ്ഞു ഇവിടെ നിന്നും ഒരു കൊടും ചതിയുടെ കഥ വെളിപ്പെടുകയാണ് അതെ മാടശ്ശേരി തമ്പിയെ ചതിച്ചതാര് ായോ ഇടാ പാലത്തറയെ മാണശ്ശേരിയെ സൂചിപ്പിക്കാനല്ലേ നീയൊക്കെ കള്ളക്കട പറഞ്ഞോണ്ടിരിക്കുന്നത് ഒരുത്തരും ഞാൻ ഹൃദയപ്പെടുത്തില്ല നിന്റെയൊക്കെ ശവം ഞാൻ പുതുക്കോട്ടപ്പോഴേക്കും കളയാൻ വെട്ടിപ്പ്ര പോ ராகோ ஜம்பி இ கலகல கேட்ற கே நானமில்லை வாடா போ வா கதை பொறுကြီး தீரட்டே வக்கீல் இடி இருக்கே னனக்கு பிராந்தா அளுனி தீதருனி வா நமக்கு போ வா kala வக்கீலே தாலி இடி இரி கதை தீரட்டே ஹ இரியட ஒடி இடி இருக்கோ பாக்கி பரைடா பாக்கி பரைடா நிருதன் நிருதன் சீ நிருதன் பாக்கி பரைடா ஐயா ഇങ്ങോട്ട് ഞാൻ നേരത്തെ െ എന്നെ അങ്ങനെ അങ്ങ് ഒഴിവാക്കാന്ന് വിചാരിക്കേണ്ട പക്കിലെ എന്തെങ്കിലും ഒതുക്കാന്നും കരുത ചെറുപ്പം മുതലേ കൂട്ടുകാരനെ വിശ്വസിച്ച് മാടശ്ശേരി തമ്മി എത്ര ലക്ഷം രൂപയ്ക്കുള്ള ബിനാമി ഇടപാടുകളാണ് നടത്തിയിരിക്കുന്നതെന്ന് എനിക്കറിയാം പിന്നെ സ്വത്തുക്കൾ കണ്ടുകെട്ടുമെന്നും പറഞ്ഞ് വക്കീലിന്റെ പേരിലേക്ക് എത്ര കോടിയുടെ സ്വത്തുക്കളാണ് കൈമാറിയിരിക്കുന്നതെന്നും എനിക്കറിയാം എല്ലാം അറിഞ്ഞുകൊണ്ടന്നെ ഞാൻ ഈ കളിക്ക് എന്താ നിനക്കിപ്പത് ഞാൻ പറഞ്ഞില്ലേ മാന്യമായ പ്രതിഫലം അത് കിട്ടിയാലേ ഞാൻ പോകൂ ഒരു കാരണവശാലും നീ ഇവിടെ ഇനി വരാൻ പാടില്ല എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ അവിടെ ഒന്ന് നിന്നെ കണ്ടുകൊള്ളാം മാടശ്ശേരിറ്റം ജയിലിരിക്കണ കാര്യം നീ മറക്കണ്ട മാത്രവുമല്ല രണ്ട് കഥാപ്രസവക്കാരെ ഈ കഥ പറയൂന്നും പറഞ്ഞ് അവിടെ നടപ്പുണ്ട് അവന്മാരാരും നിന്നെ കാണാൻ പാടില്ല മനസ്സിലായില്ലേ എന്നെ ഒരാളും കാണില്ല അത് ഞാൻ നോക്കണം പക്ഷേ ഞാൻ ആവശ്യപ്പെടുമ്പോ എനിക്ക് കൃത്യമായിട്ടും പണം എടാ നീ ഫോട്ടോയിൽ മുടിയിൽ ഇത്ര നരയും എത്തിക്കുന്നതേ ഇത്ര പണ്ടെപ്പോഴെടുത്താട്ടിത്രയും മുഖത്തി നിന്റെ ഫോട്ടോയും ചേർത്ത് ഈ നിൽക്കുന്ന ജോൺ സക്രിയെ അനന്തനാക്കി മാറ്റാൻ എനിക്ക് കഴിയുമെങ്കിൽ മാടശ്ശേരി തമ്പിക്ക് വാങ്ങിച്ചു കൊടുത്തതുപോലെ ഒരു കുരുക്ക് നിനക്കും വാങ്ങിച്ചു തരാൻ ഈ ഗോവിന്ദ വക്കീലിന് കഴിയും എടാ പൊന്നു മോനെ ഞാൻ കളിക്കുന്നതേ നിയമം കൊണ്ടാ അത് മുറക്കണ്ട പുല്ലുകളെ നിഞ്ചൊക്കെ കള്ളക്കതാ അടിച്ചു നിർത്തും ചേര ജോൺ ഒരു കൊലക്കേസിൽ നിന്നും ഈ വക്കീൽ തന്നെ രക്ഷപ്പെടുത്തിയ എനിക്ക് ഇവനെ അറിയാനേ പാടില്ല ഇതെല്ലാം പാഴ്സണക്കാര പണിയാ നീ എന്നെ തല്ലിയല്ലേ നിന്റെ എല്ലാ കള്ളക്കഥ ഇപ്പൊ ഞാൻ അലുണി അലുണിണി ഇതെല്ലാം ഇവന്റെ പണിയാ പണിയെ அடிச்சு நிறுத்தலா தாய் போல அடிச்சு நிறுத்தலா நிறுத்தல எப்படி ஆஹ் புல்லம் அடிச்சுடா നീ എന്നെ തല്ലിയല്ലേ ഞാൻ പോകുന്ന മക്ക ഭീമം മരിച്ചവനാ ഞാൻ മുറക്ക മൂടിയായിരുന്നു നീ വീട് ആ Hey! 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 വെറുതെ നോക്കി നിന്ന് കാലിലടിയിൽ കൂടി മാറി മൂക്ക് മൂക്കുമൊക്കെ മാറി വാങ്ങി വാങ്ങി

സ്നേഹികളെ അങ്ങനെ കഥയുടെ അവസാന ഭാഗത്തേക്ക് ഞങ്ങൾ കിടക്കുകയാണ് ഇനി എന്തോന്ന് കഥ കഥ ഇതുവരെ എന്തോ വാടശ്ശേരി തമ്പി നിരപരാധിയാണെന്ന് കണ്ട് കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടു വാടശ്ശേരി തമ്പി ഗാനഭൂഷണം കൊച്ചിൻ ബ്രദേഴ്സിനോട് ചോദിച്ചു നിങ്ങൾക്ക് എന്താണ് വേണ്ടത് നിങ്ങൾ എന്റെ ജീവനാണ് രക്ഷിച്ചിരിക്കുന്നത് അപ്പോൾ അവർ പറഞ്ഞു സാർ ഞങ്ങൾക്ക് മറ്റൊന്നും വേണ്ട ഞങ്ങൾക്ക് അങ്ങയുടെ ജീവൻ തന്നെയാണ് വേണ്ടത് അതെ അതായത് അങ്ങയുടെ ജീവന്റെ ജീവനായ മകളെ അതോടുകൂടി ഗാനഭൂഷണം ഗിരീഷ് കൊച്ചിനും ഗീതവും തമ്മിലുള്ള പരിശുദ്ധ പ്രേമം പുതുക്കോട്ട മുഴുവൻ പാട്ടായി தங்களில் சேருந்து குங்கும சந்தையும் நாயகன் திரி மங்கலம் மங்களம் நேருகனி மங்களம் மங்களம் சந்தனாவதி அடஞ்சு மணியரப்பும் வெட்டம் அடச்சு சபமங்கலம் மங்களம் பாடகனா மங்களம் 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 பாடுகணாம் நித்தியமங்கலம் மங்களம் மங்களம் பாடகா மங்கள பாடுதா வித்திய மங்கள மங்கல பாடுகதாம் மங்கள மங்கல மங்களம் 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 மங்களமே